ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കിട്ടും. ആ, കടിയൊന്നുമില്ല കേട്ടോ, വഴക്കൊന്നുമില്ല, കളിയാണ്. തമ്പാനൂർ അവിടെ JCBക്ക് മാത്തുന്നു. ഇത് കണ്ടോ, റോക്കിമോൻ, തമ്പുരു, സൂപ്പർ പൂച്ച എല്ലാവരും കൂടെ ഒരിടത്തിരിക്കുക. റോക്കിമോൻ ഓടിക്കളിക്കും, സൂപ്പർ അവന് ഓടിക്കും, തമ്പുരു ഓടിക്കും. ഇപ്പം സൈലൻ്റായിട്ടിരിക്കും എല്ലാവരും. കടിയൊന്നുമില്ല കേട്ടോ, വഴക്കൊന്നുമില്ല, കളിയാണ് എല്ലാവരും കൂടി. കൊള്ളാല്ലേ ശിവനെ? ഇതാ പിള്ളേരെ. അയ്യോ അയ്യോ, തമ്പു തമ്പു ഉരുളുന്നു, സൂപ്പ് ഉരുളുന്നു. കോക്കിമാൻ, കോക്കീസ്. അച്ചടാ. അമ്മ ഇവിടെ നിപ്പുണ്ട്. കോക്കിമോൻ, സൂപ്പർ പൂച്ച.
അടിക്കാൻ നടക്കും, അടിക്കാൻ.
തമ്പാനൂർ അവിടെ JCBക്ക് മാത്തുന്നു. ഡാ, ഓ അങ്ങോട്ട് ഓടുവാണ് തമ്പുവിനെ അടിക്കാൻ. സൂപ്പർ പൂച്ച ഭയങ്കര ഉത്തരവാദിത്തമുള്ള ചെറുക്കനാട്ടോ. ഉത്തരവാദിത്തത്തിന്റെ സ്റ്റൈലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വൃത്തികേടായി പോകും, അതുകൊണ്ട് വേണ്ട പറയുന്നില്ല. അയ്യോ, കോക്കിമോനെ കളിപ്പിക്കും അമ്മ. കിടക്കുന്നുണ്ടോ കുഞ്ഞുമാവള് കിടക്കുന്ന പോലെ? എന്തോ വായിക്കത്ത് കല്ല് കിടക്കുന്നോ? അയ്യോ, ഭ്രാന്ത് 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 ഭ്രാന്ത്. ഇപ്പം മിക്കവാറും കിട്ടും, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കിട്ടും. ആ, സൂപ്പറിന്റെ കയ്യിൽ നിന്ന്. അയ്യോ ദൈവം, അടങ്ങരി പിള്ളേരെ.
ഭയങ്കര ബഹളം. ഭയങ്കര ബഹളം.
എന്തുകൊണ്ടാ റോക്കി നിനക്ക് പ്രശ്നം? ഏ? ഹ്വാ? ഹ്വാ? എന്താണ് സൂപ്പർ നിനക്ക് പ്രശ്നം? തമ്പൂന് എന്ത് പ്രശ്നം? തമ്പൂന് പിന്നെ ഭയങ്കര ദേഷ്യം, ഭയങ്കര വാശിക്കാരിയ. അയ്യോ, പ്രോഗ്രാം തീർന്നോ? ആ, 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 ആ. ആ, ഇനി അവിടെ ഇരുന്നോ. ടാറ്റാ.